നമസ്കാരം. പാശ്ചാത്യ നാടുകളിൽ മാത്രം കേട്ടിരുന്ന പല വിചിത്ര ആചാരങ്ങളും നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും ഇന്ന് നിത്യസംഭവമാണ്. തിരുവനന്തപുരം നന്തൻകോട്ട ഒരു കുടുംബത്തിലെ നാല് പേരെ മൂത്ത മകൻ കൂട്ടക്കുരുതി നടത്തിയതിന് പിന്നാലെ സാത്താൻ സേവയുടെ ക്രൂരമുഖം മലയാളി കണ്ടതാണ്. നന്തൻകോട് സാത്താൻ സേവയ്ക്ക് അടിമയായ പ്രതി ജിൻസൺ രാജ് ശരീരത്തിൽ നിന്ന് മനസ്സിനെ അടർത്തി മാറ്റുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന രീതി പരീക്ഷിച്ചതിന്റെ ഭാഗമായാണ് കൊലപാതകങ്ങൾ നടത്തിയതെന്ന് അന്ന് വ്യക്തമായിരുന്നു. പിന്നീടാണ് കൊല്ലത്തെ പത്താം ക്ലാസ്സുകാരന്റെ കേസെത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പറവൂരിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ കൊന്ന കറുത്ത കുർബാന, ഇലന്തൂരിലെ നരബലി, ഇലൂമിനാറ്റി, കറുത്തച്ചനൂട്ട്, ഒടുവിലിതാ അരുണാചലിലെ മലയാളികളുടെ ആത്മഹത്യയും അതിന് പിന്നിലുള്ള കാരണങ്ങളും. അങ്ങനെ കേട്ടതും കേൾക്കാത്തതുമായ ഒരുപാട് സംഭവങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ടെന്ന് ഒരല്പം പേടിച്ചുകൊണ്ട് തന്നെ നിങ്ങളെ അറിയിക്കട്ടെ. അരുണാചൽ പ്രദേശിൽ മലയാളികളെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ചർച്ചയായതോടെയാണ് പിന്നിൽ സാത്താൻ സേവ നടന്നതായുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നത്. സാഹചര്യവും തെളിവുകളും ഇത് ശരിവയ്ക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇത് വിദ്യാസമ്പന്നരായ മലയാളികളെ സ്വാധീനിക്കുന്നു എന്നത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതന്വേഷിച്ചു പോകുമ്പോൾ വലിയൊരു ചരിത്രവും അറിയേണ്ടതായുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അമേരിക്കയിലാണ് സാത്താൻ സേവയ്ക്ക് തുടക്കമാകുന്നത് എന്നാണ് വിലയിരുത്തുന്നത്. സ്വന്തം പേരിൽ തന്നെ ആളുകളെ സംഘടിപ്പിച്ച കറുത്ത കുർബാനയ്ക്ക് തുടക്കമിട്ടു. ഭൂമിയുടെ കാര്യങ്ങൾ നോക്കുന്നത് ദൈവമല്ല, മറിച്ച് കറുത്ത ശക്തിയായ ചെകുത്താനാണ് എന്നവർ വാദിച്ചു. കാമം, സുഖഭോഗം തുടങ്ങിയവയുടെ ആകത്തുകയായ പ്രകൃതി ജീവിയാണ് മനുഷ്യൻ എന്നാണ് അവർ പറയുന്നത്. സുഖഭോഗങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന ദൈവവിശ്വാസങ്ങളെയും വലിയ രീതിയിൽ ഇവർ എതിർത്തു. ദൈവവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ സ്വർഗത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് പുറന്തള്ളപ്പെട്ട മാലാഖ എന്ന ബൈബിൾ പരാമർശിക്കുന്ന ലൂസിഫറാണ് ആധുനിക സാത്താൻ സഭയുടെ ആരാധനാമൂർത്തി. ക്രൈസ്തവ സഭകളുടെ പല അനുഷ്ഠാനങ്ങളും ചിഹ്നങ്ങളും ചെകുത്താൻ സഭ രൂപാന്തരപ്പെടുത്തി സ്വന്തമാക്കിയിട്ടുണ്ട്. ഇവരുടേത് കറുത്ത കുർബാനയാണ്. കത്തോലിക്ക പള്ളികളിൽ കുർബാനകളിൽ വിതരണം ചെയ്യുന്ന തിരുവോസ്തി എന്ന അപ്പം തന്നെ ഇവരും ഉപയോഗിക്കുന്നു. അതിനുവേണ്ടി ക്രൈസ്തവ ദേവാലയങ്ങളിൽ നിന്ന് തിരുവോസ്തി മോഷ്ടിക്കപ്പെടുന്നത് സഭയ്ക്ക് എന്നും തലവേദനയാണ്. ക്രൈസ്തവ സഭകളുടെ കുരിശ് തലതിരിച്ചാണ് സാത്താൻ സഭയുടെ കുരിശ്. നഗ്നയായ സ്ത്രീയുടെ ജനനേന്ദ്രിയമാണ് കറുത്ത കുർബാനയിലെ അൾത്താര. മദ്യപാനവും ലൈംഗിക കേളികളും സാത്താൻ പൂജയുടെ മുഖ്യ ഘടകങ്ങളാണ്. നരമാംസ ഭോജനം പോലും നടക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. സാത്താനെ ഒരു ദുഷ്ടശക്തിയായല്ല, മറിച്ച് എന്തിനേയും ചോദ്യം ചെയ്യുന്ന ഒരു പ്രതീകമായിട്ടാണ് ഇവർ പരിഗണിക്കുന്നത്. തങ്ങൾക്ക് ശല്യം എന്ന് തോന്നുന്നവരെ നിഷ്കരുണം നശിപ്പിക്കാനും സംഘം പഠിപ്പിക്കുന്നുണ്ട്. അമേരിക്കയിൽ സ്ഥാപിതമായ ചർച്ച് ഓഫ് സാത്താൻ ഇന്ന് ലോകമെമ്പാടും തങ്ങളുടെ ശൃംഖല വ്യാപിപ്പിച്ചു കഴിഞ്ഞതായാണ് വിവരം. ഇവരുടെ സൈറ്റിലും അനുബന്ധ സംഘടനകളിലും അംഗങ്ങളായവരിൽ മലയാളികളുമുണ്ടെന്ന വിവരം ഞെട്ടിക്കുന്നതാണ്.
ഈ സംഘടനയിൽ രണ്ട് തരം അംഗങ്ങളാണ് ഉള്ളത്: സാധാരണ അംഗങ്ങളും ആക്റ്റീവ് അംഗങ്ങളും. ആക്റ്റീവ് അംഗങ്ങളായി എല്ലാവർക്കും ചേരാൻ സാധിക്കില്ല. പ്രവർത്തന മികവും മറ്റ് സാഹചര്യങ്ങളും പരിശോധിച്ച ബോധ്യപ്പെട്ടതിന് ശേഷം സംഘം നേരിട്ട് ക്ഷണിച്ചാലേ ആക്റ്റീവ് മെമ്പറാകാൻ സാധിക്കുകയുള്ളൂ. അവിടെയും വിശ്വാസമാർജിച്ചാൽ പൂജകൾ അർപ്പിക്കുന്നതിൽ തുടങ്ങി മറ്റ് ആരാധനകളിലെല്ലാം പങ്കെടുക്കാൻ കഴിയും. നിലവിലെ ഒരു അംഗത്തിന്റെ കൂടെ മാത്രമേ ഇവിടെ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. ഇതാണ് നമ്മുടെ കേരളത്തെയും ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെത്തുന്നത് വരെ ഇക്കാര്യങ്ങൾ കേട്ട് ചിരിക്കേണ്ട ഒന്നായി മാത്രമേ നാം കണക്കാക്കുകയുള്ളൂ. സമൂഹത്തിലെ ഉന്നത സ്ഥാനങ്ങളിൽ നിലകൊള്ളുന്നവരെ വലയിലാക്കുന്ന ഇത്തരം വിശ്വാസങ്ങളും അനാചാരങ്ങളും ആരുടെ മനസ്സിനെയും കീഴ്പ്പെടുത്താൻ ശേഷിയുള്ളതാണ്. വിദൂരങ്ങളിൽ എവിടെയോ ഉണ്ടായിരിക്കാമെന്ന് കരുതിയിരുന്ന സാത്താൻ സേവ ഇതാ മലയാളിയുടെ ഇടയിലേക്ക് അരങ്ങേറിയിട്ടുണ്ട്. അതീന്ദ്രിയ ശക്തി കൈവരിച്ച നീതിക്കും നിയമത്തിനും അതീതരായി ജീവിക്കണമെന്നുള്ള അന്ധവിശ്വാസമാണ് ദുർമന്ത്രവാദങ്ങളും അല്ലെങ്കിൽ സാത്താൻ സേവക്കാരെ എല്ലാം ഇതിലേക്ക് നയിക്കുന്നത്. എല്ലാ മതവിഭാഗത്തിലുമുണ്ട് സാധാരണക്കാർ കേട്ടാലറയ്ക്കുന്ന ഇത്തരം ആചാരങ്ങൾ. നന്മയെയല്ല തിന്മയെ പ്രാർത്ഥിക്കുന്നവർ. സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്ത ജീവിതമാണ് സാത്താൻ സേവക്കാരുടേത്. ആചാരങ്ങളിലും അടിമുടി മാറ്റം. ഭീകര സ്വപ്നങ്ങളിൽ പോലും കാണാത്തത്ര വിചിത്രവും ഭീതീതവുമായ ആചാരങ്ങൾ. കറുത്തതോ കട്ട പിടിച്ച രക്തത്തിൻ്റെയോ നിറമുള്ളതായ വസ്ത്രം ധരിച്ച നേതാവാണ് പൊതുവെ ഇക്കൂട്ടരുടെ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുക. തലയോട്ടിയിൽ നിറച്ച മൂത്രമോ രക്തമോ ആണ് ആരാധനയ്ക്ക് ഉപയോഗിക്കുക. മനുഷ്യ കൊഴുപ്പ് ഉപയോഗിച്ച തയ്യാറാക്കിയ മെഴുകുതിരി കത്തിക്കുക, ചുട്ടെടുത്ത മനുഷ്യമാംസം ഉപയോഗിക്കുക എന്നിവയും ഇവരുടെ ശീലമാണെന്ന് പറയപ്പെടുന്നുണ്ട്. മദ്യപാനം, അമിത ലൈംഗികത, നവജാത ശിശുക്കളോടുള്ള ക്രൂരത തുടങ്ങിയവയും ചില സാത്താൻ സേവാ സമൂഹങ്ങളിലുണ്ട്. ഇതിനെതിരെ നിയമ സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്ന് ആശങ്കപ്പെട്ടിട്ടുണ്ട് പലപ്പോഴും. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു സത്യം തിരിച്ചറിയുന്നത്. ഇത്തരം നിയമ സംവിധാനങ്ങളെ പോലും കീഴ്പ്പെടുത്തിയാണ് അല്ലെങ്കിൽ സ്വാധീനിച്ചാണ് ഇത്തരം നെറ്റ്വർക്കുകൾ വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന്.